സാർ വളരെ സ്വസ്ഥനാണ്. കാരണം എപ്പോഴും ദൃഢപ്രജ്ഞ ഉള്ള ഒരാളായിട്ടാണ്. അപ്പോൾ ഈ അദ്വൈതത്തിൽ പറയുന്ന അതേ താല്പര്യം, പഠിച്ചോ പഠിച്ചില്ലോ എന്നുള്ളതല്ല, സ്വയം അവനവനെ അറിഞ്ഞ് അതിൽ തന്നെ നിൽക്കാൻ, അക്ഷോഭ്യനായിട്ട് നിൽക്കാൻ സെബാസ്റ്റ്യൻ സാറിന് കഴിയുന്നു. അതെന്തുകൊണ്ടാണ്?
ചെയ്യുന്ന ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ആത്മാർത്ഥതയുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ സംസാരിക്കുന്നു, അതിൽ പൂർണ്ണ മനസ്സോട് പൂർണ്ണ ഹൃദയത്തോട് അർപ്പിച്ച് സംസാരിക്കുന്നു. കാരണം എനിക്ക് എന്നെ എന്നെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അപകടമല്ലേ? എന്നെ അറിയുന്നതല്ലേ എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. ഇതല്ലാതെ
ആ അതെ, അങ്ങനെ താഴോട്ട് പോകും.
നിരന്തരം
ലോകത്ത് അനവധി ചരിത്ര വിഷയങ്ങളുണ്ട്, അറിവുകളുണ്ട്, ലോകത്ത് അനവധി അറിവുകളുണ്ട്. എന്തുകൊണ്ടാണ് മഹാത്മാക്കളെ കുറിച്ചോ അവരുടെ
അല്ല, നിരന്തരം നിരന്തര സ്പന്ദനം സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിരന്തരം സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നതിനെ അറിയുന്നത് ആ സ്പന്ദനം എവിടെയാണ്? അവിടെയല്ലേ? സ്പന്ദിക്കുന്നുണ്ട്. സ്പന്ദിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല, ഇതിൽ യാതൊരു കുഴപ്പവുമില്ല. അറിവുണ്ടാകേണ്ടത് അവിടെ അറിവുണ്ടാകേണ്ട സാധ്യത നിരന്തരമുണ്ട്. അറിവിന് യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന ആളെ കാണണം, ആരെ കണ്ടാലും എല്ലാവരും ഗുരുക്കന്മാർ തന്നെയാണ്. എല്ലാ ശബ്ദവും ഗുരുത്വം തന്നെയാണ് തരുന്നത്. അല്ലാതെ വേറിട്ടൊന്നും സംഭവിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഇത്
അതെങ്ങനെയാണ് ശബ്ദം ഗുരുത്വമാവുന്നത്?
ശബ്ദം എന്നെ ഉണർത്തുന്നു, ശബ്ദം എന്നെ ഉണർത്തുന്നു. ഞാൻ ഞാൻ തന്നെയല്ലേ, ഞാൻ ഞാനായിരിക്കട്ടെ, എന്റെ എന്റെ ഉത്തരവാദിത്തമല്ലേ ശബ്ദം. ശബ്ദം എന്നെ അലക്ഷ്യമാക്കാതെ അസ്വസ്ഥനാക്കാതെ. ആ ശബ്ദത്തിന് ഒരു സ്ഥായി സ്വഭാവമുണ്ട്. ശബ്ദം അവിടെ ഉള്ളതാ, നമുക്ക് ശബ്ദത്തെ കെടുത്താനോ. ഇപ്പൊ ശങ്കരനാരായണൻ സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞാലാവുമോ? ശങ്കരനാരായണൻ സംസാരിക്കും. ഒരാളുടെ ശബ്ദത്തെ സംസാരത്തെ നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഒരു ശബ്ദത്തെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. ശബ്ദമൊക്കെ ഉള്ളതാ. ഒരാളെ നിർത്തിയിട്ട് നമുക്ക്
ശബ്ദം എന്നുള്ളത് ഒരാളുടെ നാവിലൂടെ അയാൾ ഉണ്ടാക്കുന്നത് മാത്രമാണ്. അയാളുടെ ചിന്ത തന്നെ ശബ്ദമായിട്ട് വരും.
അയാൾ ഉണ്ടാക്കണമല്ല, അതവിടെ ഉള്ളതാ.
അല്ല, അതെ, അയാളിൽ ഉണ്ടാകുന്ന ചിന്ത തന്നെ പുറത്തേക്ക് ശബ്ദമായിട്ട് വരുന്നുണ്ടോ? അല്ലെങ്കിൽ അയാളുടെ ചിന്ത തന്നെ അയാളിൽ തന്നെ ശബ്ദമായിട്ട് നിൽക്കുന്നുണ്ടോ? ആ ശബ്ദം പുറമേക്ക് വരുന്നു.
അയാളുടെ നാവിലൂടെ അല്ലാതെ.
അയാൾ ഉണ്ടാക്കിയതല്ല, അയാളോട് അയാൾ എല്ലാ ശബ്ദവും ഇവിടെ ഉള്ളതാ. അതല്ലാതെ ആർക്കും ശബ്ദം ഉണ്ടാക്കാൻ പറ്റത്തില്ല, ആർക്കും ശബ്ദം ഉണ്ടാക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇതെല്ലാം ഇവിടെ ഉള്ളതാ. ഈ ഉള്ളതിന്റെ പ്രവർത്തനം, അത് പ്രവർത്തിക്കുന്നതിന്റെ ആ, അനുഭവം, അത് പ്രവർത്തിക്കുന്നതിന്റെ അനുഭവം, അതല്ലേ നമുക്ക് നമ്മൾ നമ്മളാകുന്ന അവിടെയല്ലേ?
അതിന്റെ ചോദ്യത്തിൽ നിന്ന് സെബാസ്റ്റ്യൻ സാർ ഓടിപ്പോകും, കുടുങ്ങുമെന്നുള്ള പേടിയുണ്ടോ? അതായത് നുണ പറയുമ്പോൾ കുടുങ്ങിപ്പോകുമെന്നുള്ള ഭയം കൊണ്ടാണ് സെബാസ്റ്റ്യൻ സാർ സത്യത്തിലൊരു വ്യാജമായിട്ടുള്ള അവസ്ഥയിലല്ല നിൽക്കുന്നത്. കാരണം എന്തൊക്കെയോ തട്ടി മൂളിച്ചു വിടുന്നു, അത് മറ്റുള്ളവർ കേൾക്കുന്നു, അവര് തന്നെ അതിനനുസരിച്ച് അനുകൂലമായിട്ട് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് ഇപ്പോ കാളിദാസന്റെ കാര്യം പറയുമ്പോൾ കാളിദാസൻ മുഷ്ടി ചുരുട്ടിയപ്പോ അത് അഞ്ച് വേദങ്ങളും അല്ല നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും ഒന്നിച്ചു നിൽക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥവ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ നടത്തുന്ന പോലെ സെബാസ്റ്റ്യൻ സാറ് തട്ടിമുട്ടിച്ചു വിടുന്ന കുറെ വാക്കുകൾക്ക് മറ്റുള്ളവരെന്തോ മഹത്വം കൽപ്പിച്ചുണ്ടാക്കുന്നതല്ലേ സത്യത്തിൽ?
അല്ലാതെ പിന്നെ അത് ശരിയല്ലേ? മറ്റുള്ളവർക്ക് മഹത്വം തോന്നുന്നത് അല്പനേരം കഴിയുമ്പോൾ തീരുന്നില്ലേ?
അപ്പൊ സെബാസ്റ്റ്യൻ സാർ അതൊരു കാര്യം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ടല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്, എന്നെ എന്നെ കേൾക്കരുതും, എന്നെ കേൾക്കരുത്, നിങ്ങളെ കേൾക്കണം, നിങ്ങളെ കേൾക്കണം, നിങ്ങളെ മാത്രമേ കേൾക്കാവുള്ളൂ. തിരുവ് രഞ്ജിത് ബാബു പറഞ്ഞ് സ്വാമി വിവേകാനന്ദൻ പിന്നെ എത്രയോ കുറച്ച് പേരുടെയൊക്കെ പേരൊക്കെ പറഞ്ഞ് ഇവര് നാൽപ്പത് വർഷം ഇരുപത് വർഷം ഇവര് കുറെ നാൾ പ്രവർത്തിച്ചാണ്. കാരണം അവരെയൊക്കെ കേട്ടിട്ട് രഞ്ജിത്ത് ബാബുവിനെ കേൾക്കാൻ പറ്റിയിട്ടില്ല ഇന്നുവരെ. പക്ഷെ എന്നെ കേട്ടാൽ ഇതേ അപകടം തന്നെ വരും, ഇതേ അപകടം. ഇത് കളിപ്പാണ്. നിങ്ങളെ കേൾക്കുക, നിങ്ങളിലേ ഉള്ളൂ, നിങ്ങളുടെ സത്യം നിങ്ങളിലേ ഉള്ളൂ. ബാക്കി എന്തൊക്കെ കേട്ടാലും അതെല്ലാം കപടയാണ്, അതെല്ലാം ആ, അലുത്തു പോകുന്നതാണ്. അവനവനെ കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? അവിടെ ഉണരത്തുള്ളൂ. അത് ഉണർന്നാൽ ഉണർന്നതിന്റെ തുടർച്ചയിലുണ്ടാവും.
അങ്ങനെയല്ല സെബാസ്റ്റ്യൻ ചേട്ടാ, ഞാൻ പറഞ്ഞത് അവരെ കേട്ടത് കൊണ്ടിട്ട് എനിക്ക് ആ, എന്നെ കേൾക്കാൻ സഹായ സഹായകമായി എന്നാണ് പറഞ്ഞത്. അല്ലാതെ അവരെ
അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവർ പേര് പറയത്തില്ല പിന്നെ.
ഇല്ലില്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് റെസ്പെക്ട് ആണ്, അത് നന്ദിയാണ്. നോക്കി, സെബാസ്റ്റ്യനെ എന്തെങ്കിലും പറഞ്ഞ് ഒരു റെസ്പെക്ട് ഉണ്ടാകുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നതും തെറ്റാണെന്ന് സെബാസ്റ്റ്യൻ പറയില്ല.
ഇല്ല, എല്ലാവരോടും എല്ലാ മനുഷ്യരും ഒരേപോലെ കാണണം. അല്ലാതെ ഒരാൾ കൂടിയതാണ് ഒരാൾ കുറഞ്ഞതാണ് എന്ന് പറയുമ്പോ അവിടെ സഭ
അല്ലല്ല, കൂടിയതും കുറഞ്ഞതുമല്ല, കണ്ണ് തുറന്നതും അടഞ്ഞതുമുണ്ട്. കൂടിയതും കുറഞ്ഞതുമല്ല.
എല്ലാ മനുഷ്യ ജീവജാലങ്ങളും ഇവിടെ ഒരേപോലെയുള്ള ഒരു അന്തരീക്ഷം പങ്കിടുന്നു. ഇതിൽ ആർക്കും ഒരു മേൽക്കോയ്മയുമില്ല.
ആരുമില്ല. എല്ലാ ഒരു ഒരു പുഴുവിനും ഉറുമ്പിനും എല്ലാത്തിനും ഒരേ അന്തരീക്ഷം തന്നെയാണ്.
അതെ, ഞാൻ- ഇത് സെബാസ്റ്റ്യന്റെ പൊസിഷനാണ്. എന്റെ പൊസിഷനിൽ ഞാൻ നോക്കുമ്പോ ഞാനിവിടെ ഉണ്ട്, എന്റെ മകനുണ്ട്, എന്റെ മകൻ എന്നിൽ നിന്ന് സെപ്പറേറ്റഡ് ആണ്. എന്റെ മകനെ പോലെയല്ല അപ്പുറത്തെ വീട്ടിലെ ആളിന്റെ മകൻ, അത് അയാളുടെ മകനാണ്. കണ്ട, അപ്പൊ ഈ ഡിഫറൻസ് എനിക്കുണ്ട്. സെബാസ്റ്റ്യൻ അതുണ്ടാവില്ല. പക്ഷേ ആ ഡിഫറൻസ് എനിക്കുള്ളത് നിർവീര്യമായി പോകാനായിട്ട് ഈ കേട്ട ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഞാൻ ആ ലെവലിലേക്ക് വരുന്നത് വരേക്കും അവിടെ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ട്. ആ ടൈം ഗ്യാപ്പിന്റെ കാര്യം പറഞ്ഞുള്ളൂ. അതാണ് നമ്മൾ നോക്കുന്നത്.
രഞ്ജിത്ത് ഡിഫറൻസ് കൂട്ടാൻ നോക്കണോ അതോ ഡിഫറൻസ് കുറക്കാൻ നോക്കണോ?
ആ കുറക്കാൻ നോക്കണം എന്നുള്ളതാണ് പോയിന്റ്. അതെ, കുറക്കാനേ നോക്കുന്നുള്ളൂ.
അതെ, അതുകൊണ്ടാണ് ആ ഡിഫറൻസിനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആ ഭാഗത്തൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ആ അത് ഞാൻ സമ്മതിച്ചു.
ആ
അത് ഞാൻ വിട്ടു.
ആവശ്യം എന്താണ്? ആവശ്യം ആകാശമാണ്. ഒറ്റ കാര്യം മനസ്സിലാക്കിയാണ്, ഭൂമി നമുക്കുണ്ട്. ഇനി ഭൂമി ഒരു ഭൂമി കൂടി ഉണ്ടാക്കാൻ പറ്റത്തില്ല.
ആ
ഒരു ഭൂമി കൂടി ഉണ്ടാക്കാൻ ഭൂമിയിൽ ഒരു അംശം പോലും കൂട്ടാൻ പറ്റത്തില്ല. നമുക്ക് കൂട്ടാൻ പറ്റുന്നത് എന്താണ്? നമുക്ക് ആകാശമേ നമ്മുടെ ശ്രദ്ധയിൽ കൂട്ടാൻ പറ്റത്തുള്ളൂ. നമുക്ക് കൂട്ടാൻ പറ്റുന്നത് നമ്മളുടെ ശ്രദ്ധയിൽ ആകാശം മാത്രമേ ഉള്ളൂ. അപ്പൊ
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് എന്റെ ബുദ്ധിയില്ലായ്മയാണ്, എന്റെ അറിവില്ലായ്മ, എന്റെ ബ്ലൈൻഡ്നെസ് ആണ്.
അതെന്ത് അതെന്തും ആയിക്കോട്ടെ. നമ്മൾ പരസ്പരം സംസാ ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. ശരീരം എവിടെ ദൃഢമായിട്ടിരിക്കുന്നു, എവിടെ ബലം പിടിച്ചിരിക്കുന്നു, അവിടെ ഭൂമിയുമായിട്ടുള്ള ബന്ധനമാണ്. എവിടെ അയഞ്ഞു വരുന്നു, അതെല്ലാം ആകാശമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ ആകാശമായിട്ടുള്ള ബന്ധത്തെ അതിലൂടെയാണ് ഒരു വ്യക്തിക്ക് തുടർന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇത് പറഞ്ഞാലും പറഞ്ഞില്ലേലും ഇത് ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു വ്യക്തി, ഇപ്പൊ സെബാസ്റ്റ്യൻ തന്നെ ഇവിടെ വരുന്നു പോകുന്നു, നിരന്തരം വരുന്നു വരുന്നു, ഒരേപോലെ വന്നു പോകുന്നു, ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കത്തില്ല, കുറെ പൊട്ടത്തരങ്ങളൊക്കെ പറയും. പക്ഷെ എന്ത് സംഭവിക്കും? ഈ നൈരന്തര്യമില്ലാത്തവർക്ക് ഈ പറയുന്ന വ്യക്തിയുടെ സാന്നിധ്യം അവരുടെ ഉണർവുണ്ടാക്കിയിരിക്കും. അതിന് ഞാൻ ഗുരുവൊന്നും ആകണ്ട. ഇവിടെ കാണുന്ന ഏറ്റവും നമ്പർ വൺ ഫ്രോഡായിരിക്കും, ഒരു അടിസ്ഥാനമില്ല, വെണ്ണുപിടിയനാണ്, കുറേ കുടുംബം നോക്കുന്നില്ല, ഇങ്ങനെയൊക്കെ കുറേ വിളിച്ചു പറയുന്നുണ്ട്, ഒക്കെ ഒക്കെ പറച്ചിലുണ്ടാവും. പക്ഷേ അവർ കാണാത്തൊരു കാര്യമുണ്ട് ഇതിനകത്ത്. അവരാരും കാണാത്തൊരു കാര്യമുണ്ട്. അവർ അവരിൽ അവർക്ക് സ്ഥായി ഭാവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ കാണും. ആരെല്ലാം സ്ഥായി ഭാവം അർഹതയുണ്ടോ അവർ മാത്രമേ കാണത്തുള്ളൂ. സ്ഥായി ഭാവം ആഗ്രഹിക്കാത്ത ആൾക്കാർ പത്ത് വർഷം നൂറ് വർഷം കഴിഞ്ഞാലും അവർക്ക് അതിനുള്ള അർഹതയില്ലെങ്കിൽ കാണത്തില്ല. അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ ആരാണ് ആഗ്രഹിക്കുന്നത്? രഞ്ജിത്ത് സ്ഥായി ഭാവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ഥായിയായിട്ടുള്ളതുമായിട്ട് കണക്ട് ആകും. അതിന് സെബാസ്റ്റ്യനാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്ഥായിയായിട്ട് ഉള്ള അവസ്ഥ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലോട്ട് അടുത്തുകൊണ്ടിരിക്കും.
അത് ജന്മം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സുഹൃദേവം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയുടെ ഫലമാണ്. മറ്റാൾ കൊണ്ടുവന്ന് ഇങ്ങോട്ട് തരത്തില്ല, ഒരിക്കലും തരാൻ പറ്റത്തില്ല. ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ട് ഇത് തുടർച്ചയെന്ന് പറയുന്നത് ഒരിക്കലും ആർക്കും കെടുത്താൻ പറ്റത്തില്ല, തുടങ്ങാനും പറ്റത്തില്ല, ആർക്കും ഇതിന്റെ അവകാശിയാകാൻ പറ്റത്തില്ല. സെബാസ്റ്റ്യന്റെ അവകാശി ഒരിക്കലും ആകാൻ പറ്റത്തില്ല. സെബാസ്റ്റ്യൻ ഇതിന്റെ ഭാഗമാണ്, എല്ലാവരെ പോലെ തന്നെ, എല്ലാരെ പോലെ തന്നെ. അതിനകത്ത് ശങ്കരനാരായണന് കൂടുതൽ ആനുകൂല്യമുണ്ട് ഇല്ല, സ്വാമിക്ക് കൂടുതൽ ആനുകൂല്യമുണ്ട് ഇല്ല, അങ്ങനെ ആർക്കും ആനുകൂല്യം കിട്ടത്തില്ല, എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ. പക്ഷെ അവനങ്ങനെ ആഗ്രഹിക്കുന്നില്ല, അവനങ്ങനെ ഒരു ഇച്ഛയുണ്ട്. ആ ഇച്ഛ
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് സെബാസ്റ്റ്യനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മള് നമ്മൾ ചില വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില ആളുണ്ട് നന്നായി സംസാരിക്കുന്നു, അതറിയാം നന്നായി സംസാരിക്കുന്ന ആളാണ്.
വലിയ എന്നെ ഇഷ്ടപ്പെടുന്നത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് വലിയൊരു അപകടത്തിലൂടെ പോകത്തുള്ളൂ.
അല്ല, അതാണ് സെബാസ്റ്റ്യന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ആളുകളെ നമ്മൾ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ
തമാശക്ക് പറയില്ലേ?
നമ്മളെ അല്ലേ ആളുകളെ ഇഷ്ടപ്പെടുമ്പോൾ സ്വാമി വിവേകാനന്ദനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, ആഹ് ഓഷോനെ ഇഷ്ടപ്പെടുന്നു, കൃഷ്ണമൂർത്തിനെ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ടല്ല കാര്യം എന്നാണ് പുള്ളി പറഞ്ഞത്. ആ ഇഷ്ടം കൊണ്ട് പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഒന്നുമില്ല. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ.
Exactly. അവനവനെ ഇഷ്ടപ്പെടാനുണ്ടാ.
അതൊക്കെ രണ്ടാമത് കാര്യം. നമ്മൾ നേരത്തെ ഗുരു എന്നുള്ള സാധനം വരുമ്പോഴേ, ഗുരു എന്ന് പറഞ്ഞ സാധനം വരുമ്പോ അതിന് ചില മാനദണ്ഡങ്ങളും ചില റിഫ്ലക്ഷൻസ് ഒക്കെ അവിടെ വരും. അതിനെ നമ്മൾ ഗുരു, അല്ലാപ്പോ കണ്ട അണ്ടറിനെ അടവറും ജമ്മാനും ചെരുപ്പത്തിനും പോയി ഗുരു എന്ന് വിളിക്കാൻ പറ്റില്ല.
എന്റെ
നമ്മൾ വിളിച്ചോട്ടെ.
എന്താ ഇത്ര ഡിസ്ക്രിമിനേറ്റ്?
ഫിലോസഫിയിൽ എന്താണ്
അല്ല, സോഷ്യലിസം സോഷ്യലിസം പറയുന്ന ലാലാണ് ച- കണ്ണി കണ്ട ചമ്മാനും ചെരുപ്പ് കുത്തിയും പറ്റുന്നൊക്കെ പറയുന്നത്. എന്തുട്ടി പറയുന്നത്?
ഞാൻ
മനുഷ്യരുടെ ഇത്രയും ഡിസ്ക്രിമിനേ- ഇത്രയും ഡിസ്ക്രിമിനേറ്റ് ആയിട്ട് മനുഷ്യനെ തരംതിരിച്ച് വർത്താനം
ഞാൻ പോയി ഗുരു വിളിക്കൂല. ഗുരു ഞാൻ
ശങ്കരാചാര്യർ ആ ചണ്ടാലിന്റെ മുമ്പിൽ അങ്ങനെ തന്നെ നമസ്കരിച്ചു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ഞാൻ ഞാനിപ്പോ രമണ മഹർഷിനെ രമണ മഹർഷിനെ ബുദ്ധനെ കാണുമ്പോ എന്ന് പറഞ്ഞാലേ അവരൊക്കെ വളരെ വേറെ ശിഷ്യന്മാരും വേറെ ആളുകളെ അവരെടുത്തിട്ട് തന്നു. ലോകത്തിലെല്ലാവരും എത്തുന്നില്ല. പിന്നെ നമുക്ക് എന്റെ ഒരു കാഴ്ചപ്പാടല്ലോ ഇപ്പോ
അല്ല അല്ല, ഈ അധസ്ഥിത അധ- ഇങ്ങനെ ഞാൻ ചോദിക്കുന്ന ചോദ്യം, അധസ്ഥിത വർഗത്തിനും പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ലാല കണ്ണി കണ്ട ചമ്മാനും ചെരുപ്പൂത്തിന്നൊക്കെ പറയുന്നത്.
അത് അതിലെന്താ കാരണം അറിയോ? അതായത് ഇതിൽ പറയുന്നത് കുറേ യോഗ ഒരാൾ.
ഈ ഒന്നും കേട്ടില്ല ശങ്കരേട്ടാ.
അല്ല, ഒരു മിനിറ്റ്. ആ, കേൾക്കുന്നില്ല.
ആ, ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ആ, അതായത് ചെരുപ്പ് കുത്തിയും, അതായത് ഒരാൾ സംസ്കൃതം പഠിച്ചു, വ്യാകരണം പതിനഞ്ച് കൊല്ലം പഠിച്ചു, ഇരുപത് കൊല്ലം പഠിച്ചു, എന്നിട്ട് അയാളൊരു ഉം, ഉയർന്ന പണ്ഡിതനായി അല്ലെങ്കിൽ സന്യാസിയായി, അല്ലെങ്കിൽ അയാൾ യോഗ യോഗ പഠിച്ചു, പാതഞ്ജല യോഗ പഠിച്ചു, അല്ലെങ്കിൽ മറ്റേ അഷ്ട എന്താ മറ്റേ ഹഠയോഗ പഠിച്ചു, ഇതൊക്കെ പഠിച്ചു, പലതും മർമ്മ ചികിത്സ പഠിച്ചു, ഇതൊക്കെ പഠിച്ചിട്ട് അയാൾ വലിയ ഒരു നിലയിലെത്തി. ഏഹ് എന്നിട്ടും അയാൾ ശോഭിച്ച് കാണുന്ന നേരെ മറിച്ച് അപ്പുറത്ത് ഒരാള് ജമാനും ചെരുപ്പ് കുത്തി നടക്കുന്ന ഒരാള് പെട്ടെന്ന് അയാളിലൊരു ഉണർവുണ്ടായി. അയാള് കുറെ സത്യങ്ങൾ അല്ലെങ്കിൽ അയാൾ അയാൾക്ക് വെളിപ്പെട്ട് കിട്ടിയ സ്വസ്ഥത എന്താണെന്നുള്ളത് പറയുമ്പോ ഈ പഠിച്ചു വന്നവനൊരു അപകർഷത ഉണ്ടാവും. കാരണം അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമുണ്ടാവും. കാരണം എന്താ പറയുക, ഇത് ഞാൻ ഈ പതിനഞ്ച് കൊല്ലം പഠിച്ചിട്ട് എന്നെ ആരും അംഗീകരിക്കുന്നില്ല, ഇവനെ അംഗീകരിക്കുന്നു പറയുന്നതിന് എന്താ ചെയ്യാ, പഠിത്തത്തിലൊക്കെ പഠിപ്പിനൊരു വിലയുമില്ല. അതായത് ഞാൻ ശ്രമിച്ചിട്ട് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അതിനൊരു വിലയില്ലാതെ വേറൊരുത്തൻ ഇതിന് ഏഹ്, ഇതിലും നന്നായിട്ട് കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോഴേ അപ്പൊ ആ പഠി പഠിച്ചിട്ട് പറയുന്നതിന് മാത്രമേ വിലയുള്ളൂ എന്നുള്ളതാണ്. മറ്റവന് അതോറിറ്റി ഇല്ല എന്ന് പറഞ്ഞ് ഇവൻ സ്ഥാപിക്കട്ടെ. കാരണം താൽക്കാലിക ഈഗോ കാര്യങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ജമാനും ചെരുപ്പ് കുത്തിക്കും വേദാന്തം പറയാൻ അർഹതയില്ല എന്ന് പറയുന്നത് തന്നെ വേദാന്തം എന്താണ് എന്നുള്ളത് അഞ്ച് പൈസയ്ക്ക് അറിയില്ല എന്ന് മനസ്സിലായി.
ഗുരു എന്ന് പറഞ്ഞ പ്രേമേട്ടാ അതൊരു
അല്ലല്ല, ലാലേ ലാലേ
അത് നിങ്ങൾ.